പ്രിയമുള്ളവരെ, വയനാട് ദുരന്തം നമുക്ക് നൽകുന്ന പാഠങ്ങളിൽ ഒന്നാണ്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മാധവ് ഗാഡ്ഗിൽ കൊടുത്തൊരു റിപ്പോർട്ടുണ്ട്, ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ട് എന്ന് ഇങ്ങനെ വാർത്തകളിൽ അതിപ്രാധാന്യമായിട്ട് നിന്ന ഒരു റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതി എന്താ പറയുക വളരെ നിസ്സാരമായി തള്ളിക്കളയുകയും അന്ന് ഈ റിപ്പോർട്ടിന്റെ കൂടെ നിന്ന ഒരു രാഷ്ട്രീയ നേതാവെന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് മരിച്ചുപോയ തൃക്കാക്കര എം എൽ എ ആയ പി ടി തോമസ് ആണ്. അദ്ദേഹം പരിസ്ഥിതിയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അപ്പോൾ എന്താ പറയുക, മലമുകളിൽ അല്ലെങ്കിൽ വൻ വൻ മലകളിലൂടെ താഴെയുള്ള കൺസ്ട്രക്ഷനുകളെല്ലാം മാറ്റണം, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, കാരണം ഇന്നല്ലെങ്കിൽ നാളെ അവിടെയൊക്കെ വൻ വലിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുമെന്ന് പഠിച്ച് വർഷങ്ങളോളം പഠിച്ച് ഗവേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയും ഈ റിപ്പോർട്ടിനെ പാടെ തള്ളിക്കളയുകയും ചെയ്ത ഗവൺമെന്റുകളാണ് നമ്മൾ നാട്ടിൽ കണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിനെതിരെ, ഈ റിപ്പോർട്ട് പഠിച്ച് അവരെഴുതുമ്പോൾ ഇതിനെതിരെ സ്ഥായിയായ ഒരു എന്താ പറയുക സ്ഥായിയായി ജനങ്ങളെ മാറ്റി പാർപ്പിക്കാനും ഒരിക്കലും അവിടെ ജനങ്ങളെ താമസിപ്പിക്കാതിരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുവാനും ഒരിക്കലും മാറി മാറി വരുന്ന ഗവൺമെന്റുകൾക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം കേരളം പോലെയുള്ള ഒരു പതിനാല് ജില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചെറിയ സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്ത് വളരെയേറെ ഇന്നത്തെ സാഹചര്യത്തിൽ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങളാണ്. അറിയാം, ഇവിടെ സ്ഥലങ്ങൾ വളരെ കുറവാണ്. എന്നാൽ പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനിയും ഇങ്ങനെയുള്ള ദുരന്തങ്ങളെ സഹിക്കുവാനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇപ്പോഴത്തെ സാമ്പത്തിക നില അനുസരിച്ചാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ദുരന്തങ്ങളെ നേരിടുവാനോ ഒരിക്കലും കേരളത്തിന് സാധിക്കുമെന്ന്, കേരളത്തെ പോലുള്ള ചെറിയ സംസ്ഥാനത്തിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെയുള്ള ദുരന്തങ്ങളെ നേരിടുമ്പോൾ ശരിക്കും ഈ ദുരന്തങ്ങൾ വരുമെന്ന് അറിയുമ്പോഴെങ്കിലും ഇതിനെതിരെ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. ജനങ്ങളെ അടിയന്തരമായി മാറ്റി പാർപ്പിക്കുകയൊക്കെ ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ ഇനി വരാനിരിക്കുന്നത് നമ്മുടെ മുല്ലപ്പെരിയാറിന്റെ കേസാണ്. അപ്പൊ മുല്ലപ്പെരിയാർ എന്ന് പറയുമ്പോഴത്തേക്ക് പലപ്പോഴും മുല്ലപ്പെരിയാറിനെതിരെ പല വിധികൾ നമ്മൾ കേരള സർക്കാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിനെതിരെ ഫൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഫൈറ്റുകളൊന്നും സുപ്രീം കോടതിയിൽ പ്രതിഫലിക്കാതെ തമിഴ്നാട് സർക്കാർ കൊടുത്ത ഹർജിയിൽ ഡാമിന് ബലക്ഷയമില്ല എന്ന് പറയുന്ന ഹർജിയിൽ അത് പരിഗണിക്കുകയും അത് മുന്നോട്ട് പോവുകയും ചെയ്തു. അതായത് തമിഴ്നാടിന് അനുകൂലമായ ഒരു വിധിയാണ് എന്താ പറയുക സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നമുക്ക് മുന്നിൽ വച്ചിരിക്കുന്നത്. പക്ഷേ എന്താ പറയുക, അമേരിക്ക പോലുള്ള ഒരു വൻകിട രാജ്യത്തിന്റെ ഏറ്റവും വലിയൊരു അന്വേഷണ ഏജൻസി, അന്വേഷണ ഏജൻസി അല്ലാതെ ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു പഠനം, അതായത് പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കപ്പെ പഠിക്കപ്പെടുന്ന ഒരു ഏജൻസി, അതേ അതിന്റെ കൃത്യമായിട്ടുള്ള പേരെന്താണെന്ന് എനിക്ക് അറിയത്തില്ല അറിയത്തില്ല നേരത്തെ അറിയാമായിരുന്നു അതിനെക്കുറിച്ച് എന്താണെന്ന് കൃത്യമായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ ആ ഏജൻസി പറഞ്ഞിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും ബലക്ഷയം ചെന്ന ഡാമാണ് മുല്ലപ്പെരിയാർ എന്ന് അവർ പഠിച്ച് പറഞ്ഞിരിക്കുന്നു. ഇത്രയും ഗൗരവമുള്ള ഒരു വാർത്ത കണ്ടിട്ട് പോലും അല്ലെങ്കിൽ ഈ വാർത്ത അറിഞ്ഞിട്ട് പോലും തമിഴ്നാട് സർക്കാരിന് ഇതിനെതിരെ ഒരു റിവ്യൂ ഹർജി കൊടുക്കുവാനോ അവർക്ക് കേരളത്തിലെ ജനങ്ങളെക്കുറിച്ച് ഒരാശങ്ക ഉണ്ടാകാനോ ഉണ്ടാകുന്നില്ല എന്നുള്ളത് എന്താ പറയുക, വളരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സഹായ നിസ്സഹായമായി നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത് തമിഴ്നാട് സർക്കാർ സീരിയസ് ആയിട്ട് ആലോചിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതേപോലെ കേരളത്തിലുള്ള വിവിധ ഘടകങ്ങളും ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. സോഷ്യൽ മീഡിയ ഇതിനെതിരെ ഒരുപാട് രീതിയിൽ നല്ല രീതിയിൽ ഇപ്പം അവ സോഷ്യൽ മീഡിയയിലൂടെ ഇതിനെക്കുറിച്ച് പ്രചരിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതിനേക്കാളും നല്ല രീതിയിലൊക്കെ ഇതിനെക്കുറിച്ച് പ്രചരിക്കണം എന്ന് തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നത്. കാരണം അല്ലെങ്കിൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മഹാദുരന്തവും ഇപ്പോൾ തന്നെ ഇതിന് ഇപ്പോൾ തന്നെ കേരളം കണ്ടത് വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ ഇനിയും ഇതിനേക്കാളും വലിയ ദുരന്തങ്ങൾ ഇവിടെ ഉണ്ടാവാതിരിക്കുവാൻ ഇനിയുള്ള സാഹചര്യങ്ങളെങ്കിലും നമ്മൾ ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം, നന്ദി.